بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ നമ്മിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا. ജീവിതവും മരണവും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സംഭവങ്ങളും, സന്തോഷാവട്ടെ സങ്കടാവട്ടെ, അതൊക്കെ ആരാണ് ഈ ലോകത്ത് നന്മകൾ ചെയ്യുന്നത് എന്ന് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നല്ല സൽക്കർമ്മങ്ങൾ ആരാണ് ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അല്ലാഹു തആല തരുന്നത്. وعن أبي زيد أسامة بن حارثة مولى رسول الله صلى الله عليه وسلم وحبه وابن حبه. ഉസാമത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യണം. ഖാല, മൂപ്പർ പറഞ്ഞു, അർസലത് ബിൻതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ബിനി ഖദ് ഇഹ്തുദിറ ഫഷ്ഹദ്നാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരാളെ പറഞ്ഞയച്ചു. എന്താണ് പറഞ്ഞയച്ചിട്ട് പറഞ്ഞത്? ഇന്ന ബിനി ഖദ് ഇഹ്തുദിറ ഫഷ്ഹദ് ഫഷ്ഹദ്നാ. എന്റെ മകന് മരണം ആസന്നമായിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടൊന്ന് വരണേ എന്ന് പറഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ആളെ പറഞ്ഞയക്കണ ആരാണ്? മുത്തുനബിയുടെ പുന്നാര മകൾ മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ. മകന് മരണം ഹാജരായിട്ടുണ്ട്, നബിയെ ഒന്നിങ്ങോട്ട് വരണേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാൻ വേണ്ടി ഒരാളെ പറഞ്ഞയച്ചു. ഫഅർസല യുഖ്രിഉ സ്സലാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചങ്ങോട്ടൊരാളെ പറഞ്ഞേക്കാണ്, സലാം പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. ഇന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅതാ വകുല്ലു ശൈഇൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ.
അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കുള്ളതാണ് അവൻ പിടിച്ചു വെക്കുന്നതെല്ലാം, അവൻ നൽകുന്നതും അള്ളാഹ്ക്കുള്ളതാണ്. സമ്പത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്, അത് ഇല്ലാതെയാക്കുന്നവനും അള്ളാഹുവാണ്. ജീവൻ നൽകുന്നതും അള്ളാഹുവാണ്, ആ ജീവനെ തിരിച്ചെടുക്കുന്നതും അള്ളാഹുവാണ്. മക്കളെ നൽകുന്നതും അള്ളാഹുവാണ്, അതിനെ തിരിച്ചു പിടിക്കുന്നതും അള്ളാഹുവാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് പറയാണ്, മോളോട് പറഞ്ഞേക്കാണ്, മകനെ തന്നത് അള്ളാഹുവാണ്, അതിനെ പിടിച്ചു വെക്കുന്നത് പിടിക്കുന്നത് അള്ളാഹുവാണ്, എല്ലാം നൽകുന്നതും അള്ളാഹുവാണ്. വകുല്ലു ശൈഇൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ. എല്ലാ വസ്തുക്കൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു അവധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, അതുവരെയുള്ളൂ ഉണ്ടാകുള്ളൂ എന്ന് തിരിച്ചങ്ങോട്ട് ആളെ പറഞ്ഞയച്ചു. ഒന്നുകൂടി പറഞ്ഞു, ഫൽതസ്ബിർ വൽതഹ്തസിബ്, അതുകൊണ്ട് അവൾ ക്ഷമയുള്ളവളാവട്ടെ, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുന്നവളാകട്ടെ, പടച്ചോന്റെ പ്രതിഫലം ആഗ്രഹിക്കട്ടെ, അവൾ ക്ഷമയുള്ളവളാവട്ടെ എന്നാളെ പറഞ്ഞയച്ചു. കുഞ്ഞു മരിക്കേണ്ട അവസ്ഥ എത്തി. ആള് ചെന്ന് പറഞ്ഞു ഇതൊക്കെ, കുഞ്ഞു മരിക്കേണ്ട അവസ്ഥ എത്തി. നബി തങ്ങളുടെ പൊന്നാര മകൾ സൈനബ് റളിയല്ലാഹു അൻഹ വീണ്ടും ആളെ പറഞ്ഞയച്ചു വേറൊരാളെ. ഫാർസലത്ത് ഇലൈഹി തുഖ്സിമു അലൈഹി ലയതിയന്നഹാ. സ്വന്തം ഉപ്പാനോട് അള്ളാഹുവിന്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആളെ പറഞ്ഞയച്ചു. പറഞ്ഞു, നബിയേ ഇങ്ങോട്ട് വരണേ, നബിയേ വരണേ നബിയേ. തുഖ്സിമു എന്നാ പറഞ്ഞത്, എന്തായാലും വരണം, വരാതിരിക്കാൻ പറ്റൂല. ഫഖാമ വമഅഹു സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകള് വാശി പിടിച്ച് വരണമെന്ന് വാശി പിടിച്ചപ്പം എണീറ്റു. നബിയോടുകൂടെ സഅദ് ബിൻ ഉബാദയുണ്ട്, വമുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, വഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു, വസൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹും, വരിജാലുൻ റളിയല്ലാഹു അൻഹും. നബിയോടുകൂടെ Saad bin Ubada, Muadh bin Jabal, Ubayy bin Ka'b, Zaid bin Thabit, അതുപോലെ കുറച്ച് സഹാബികൾ റളിയല്ലാഹു അൻഹും അവരെ കണ്ട് കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ പൊന്നാര മകളുടെ വീട്ടിൽ ചെന്നു. ഫറുഫിഅ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സബിയു, കുഞ്ഞിനെ, കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് നൽകപ്പെട്ടു, ഉയർത്തപ്പെട്ടു. ഫഖഉദഹു ഫീ ഹിജ്രിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ആ കുട്ടിയെ ഇരുത്തി. വനഫ്സുഹു തഖഅഖഉ, ആ കുട്ടിയുടെ ശരീരം അതിങ്ങനെ പെടപടക്കുകയാണ്, ആത്മാവ് പടക്കുകയാണ്, റൂഹ് പിരിയുന്ന സമയമാണ്. ഈ സമയത്താണ് പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് കുട്ടിയെ കിട്ടുന്നത്. ആത്മാവ് ഇങ്ങനെ പടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരീരം വിറക്കുകയാണ്. ഫഫാദത് ഐനാ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കണ്ണുകളും ഇങ്ങനെ നിറഞ്ഞൊഴുകയാണ്. സ്വന്തം പേരക്കുട്ടി മടിയിൽ കടന്ന് വഫാത്താകുന്ന നേരത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാവിട്ട് കരഞ്ഞിട്ടില്ല, നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടില്ല, അതുപോലെ ഒച്ചയിട്ടിട്ടില്ല. മുത്തുനബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒറ്റി വീഴുകയാണ്. മരണം വല്ലാത്ത ദുഃഖമാണ്. മരിക്കുന്ന സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉറ്റവർ മരിച്ചാൽ, വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടാൽ, അടുത്ത സുഹൃത്തുക്കള്, കുടുംബത്തിലെ ആളുകളൊക്കെ മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും കണ്ണ് നിറയും, കരയും. നബി തങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി. ഫഖാല സഅദ് യാ റസൂലല്ലാഹ് മാ ഹാദാ മാ ഹാദാ യാ റസൂലല്ലാഹ്. നബിയേ, സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ് മാ ഹാദാ, എന്തിനാണ് നബിയേ കരയുന്നത്, എന്താണത്, അങ്ങ് കരയുകയാണോ നബിയേ? അതാണ് ചോദ്യം. ഇവ ഇങ്ങനെ കണ്ണിന്ന് വെള്ളം വന്നപ്പോ നബി അങ്ങ് കരയാണോ എന്ന് ചോദിച്ചു. ഫഖാല, അപ്പൊ ലോകത്തിന്റെ മുത്ത് കാരുണ്യക്കടലായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഅദേ, ഹാദിഹി റഹ്മത്തുൻ ജഅലഹ അല്ലാഹു തആല ഫീ ഖുലൂബി ഇബാദിഹി. ഇത് റഹ്മത്താണ് സഅദേ, ജഅലഹ അല്ലാഹ്, ഇത് കാരുണ്യമാണ്, കരുണയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റഹ്മത്തിനെ, കാരുണ്യത്തെ ആക്കിയിരിക്കുന്നു. ഫീ ഖുലൂബി ഇബാദിഹി, അവന്റെ അടിമകളുടെ ഹൃദയത്തിൽ. അതായത് വേറെ റിവായത്തിൽ കാണാം ഫീ ഖുലൂബി മൻ ശാഅ മിൻ ഇബാദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന അവരുടെ അടിമകളുടെ ഹൃദയത്തിൽ ഈ റഹ്മത്തിനെ, കാരുണ്യത്തിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സങ്കടങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ദുഃഖങ്ങൾ വരുമ്പോ കണ്ണുനീര് വരുന്നവർ ഹൃദയത്തിൽ കരുണയുള്ളവരാണ്. ഹൃദയത്തിൽ കാഠിന്യമുള്ളവർക്ക് കണ്ണുനീര് വരൂല.
നമ്മൾ വേണ്ടപ്പെട്ട ഒരാൾ കഷ്ടപ്പെടുമ്പോൾ അത് കണ്ടിട്ട് കണ്ണ് നിറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ ഹൃദയത്തിൽ റഹ്മത്തുണ്ടെന്നാണ്. അല്ലാത്തവനങ്ങനെ കണ്ണ് നിറയില്ലല്ലോ. മനസ്സിലായില്ലേ? അള്ളാഹു റസൂൽ പറയണത് റഹ്മത്താണ് സഅദേ. അതെന്താണ്? ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന റഹ്മത്താണ്. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല റഹ്മത്തിന് ഇട്ട് കൊടുക്കും. അപ്പോ സങ്കടങ്ങൾ വരുമ്പോൾ കണ്ണുനീര് വരും, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ പെട്ടെന്ന് കരയും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്നും വേണ്ട, നമ്മളെ ഉമ്മ, നമ്മളെ ഉമ്മമാര്, ഉമ്മമാരോട് നമ്മൾ എന്തെങ്കിലും അവർക്ക് വിഷമമുള്ള എന്തെങ്കിലും പറഞ്ഞോ പറയാൻ പറ്റൂല, അഥവാ പറഞ്ഞു പോയാൽ പെട്ടെന്ന് ഉമ്മാൻ്റെ കണ്ണ് നിറയും. അതുപോലെ നമുക്ക് വല്ലാത്തൊരു സന്തോഷാവസ്ഥ ഉണ്ടായി. നമ്മളെ മക്കൾ പുതിയണ്ണ് പോവാണ്, പെണ്ണിറങ്ങിപ്പോവാണ്, ഉപ്പ അറിയാതെ കണ്ണുനീര്, ഉപ്പാൻ്റെ കണ്ണിന്ന് കണ്ണുനീര് വരും. എന്താ കാരണം? സന്തോഷാണ്, സങ്കടമുണ്ട്. ഞാനൊരിക്കൽ നിക്കാഹ് നടത്തിയപ്പോൾ ഒരു ഉപ്പ പൊട്ടി പൊട്ടി കരഞ്ഞു. നിക്കാഹ് നടത്താൻ തന്നെ ഞാൻ തന്നെ കരഞ്ഞു പോയി. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ട്. അപ്പൊ കണ്ണുനീര് എന്നുള്ളത് പല സന്ദർഭത്തിലും പല രൂപത്തിലും വരും. ദുഃഖത്തിനും വരും, സന്തോഷത്തിനും വരും. അപ്പൊ ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ ഹൃദയത്തിൽ അത് ഇട്ടുകൊടുക്കും. അതൊരു റഹ്മത്താണ്, അതൊരു കാരുണ്യമാണ്. ഇർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ ചെയ്യുന്നത്, കാരുണ്യം ചെയ്യുന്നത്, അവന്റെ അടിമകളിൽ നിന്ന് കരുണ ചെയ്തു കൊടുക്കുന്നത് അർറുഹമാ, കരുണ ചെയ്യുന്നവർക്ക്. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യണേ, കാരുണ്യം ചെയ്യണേ, എന്നാൽ ആകാശത്തുള്ളവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് ഹബീബുനാ വ ശഫീഉനാ റസൂലുള്ളാഹി. ഭൂമിയിലുള്ളവർക്ക് നമ്മൾ കരുണ ചെയ്യാ, നമ്മുടെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക്, അയൽവാസികൾക്ക്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരൊക്കെ കരുണ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു, നമ്മളൊന്നും അറിയില്ല, നമുക്ക് അള്ളാഹു തആല കരുണ ഇങ്ങനെ ചെയ്തു തരും. മുഅ്മിനീങ്ങളെ, അപ്പൊ മുത്തുനബി അത്തരം അവസ്ഥയിൽ പോലും കാണിച്ച ക്ഷമ, കണ്ണു നിറഞ്ഞു, സങ്കടങ്ങൾ വന്നു, അപ്പോഴും കാണിച്ച ക്ഷമ, അത് നമുക്കൊക്കെ പാടാണ്. പല വിഷയങ്ങൾ നമുക്ക് വരും, പ്രയാസങ്ങൾ വരും. അതുകൊണ്ട് പരസ്പരം ദുആ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, ഒരു സങ്കടം ഉണ്ടാവുമ്പോൾ മറ്റൊരാളോട് പറഞ്ഞാൽ എന്തൊരാശ്വാസം, പറഞ്ഞ് അള്ളാഹുവിനെ വിചാരിച്ച് ക്ഷമയോടുകൂടെ നമ്മളൊക്കെ ജീവിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ട ദാസന്മാരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. എൻ്റെ ഭാര്യ മറ്റന്നാൾ ഹജ്ജിന് പോകുന്നതാണ്. എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെ നാട്ടിൽ നിന്ന് പോണവർക്കും കുടുംബം നിന്ന് പോണ ആളുകളും ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് റാഹത്തോടെ സന്തോഷത്തോടെ തിരിച്ചു വരാൻ തൗഫീഖ് നൽകട്ടെ. ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാഹ്. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങളുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഞങ്ങളുടെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ രോഗം മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഒരുപാട് ആളുകൾ ഒരുപാട് കുടുംബങ്ങളിൽ സുഖമില്ലാതിരിക്കുന്നുണ്ട്, ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്. അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനെ, പരിപൂർണ ശിഫാ നൽകണേ അല്ലാഹ്. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.